ഹലോ ഗൈസ്, നമ്മൾ ഈ ക്രിസ്ത്യാനികൾക്കുണ്ടല്ലോ ഞായറാഴ്ച ദിവസം, പ്രത്യേകിച്ച് നോമ്പുള്ള ദിവസം, അതൊരു ഞായറാഴ്ചയായിട്ട് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ഐറ്റം വേണം. അപ്പോൾ നോമ്പായി കഴിഞ്ഞാൽ ചിക്കൻ കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഐറ്റത്തിനെ നമുക്ക് ചിക്കൻ്റെ റെസിപ്പിയിലോട്ടൊന്ന് മാറ്റിയെടുത്താലോ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് സോയാബീൻ. അപ്പോൾ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് കടന്നാലോ? ഞാനിവിടെ ആദ്യം തന്നെ വലിയ സോയാബീൻ കുറച്ചധികം എടുത്തിട്ടുണ്ട്. അത് ചൂടുവെള്ളത്തിൽ നല്ലതുപോലെ വേവിച്ചെടുത്ത് കഴുകി പിഴിഞ്ഞ് വെച്ചിട്ടുള്ളതാണിത്. ഈ ഒരു റെസിപ്പിക്ക് ചെറിയ സോയാബീനേക്കാളും കുറച്ചും കൂടി നല്ലത് വലിയ സോയാബീനാണ് കേട്ടോ. എന്നിട്ട് ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ മൈദപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ, ആവശ്യത്തിന് ഉപ്പിട്ടെടുക്കുക, എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സോയാ സോസ്, കുറച്ച് മുളക് പൊടിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കിയത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി സോയാബീൻ കുതിർന്നിട്ടാണല്ലോ ഇരിക്കുന്നത്, അപ്പോൾ ആ ഒരു നനവ് മതിയാവും. എന്നിട്ട് എല്ലായിടത്തേക്കും നല്ലതുപോലെ മിക്സ് ചെയ്ത് ഈ ഒരു പരുവത്തിനാക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് അരമണിക്കൂർ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. എന്നാലാണ് ആ സോയാബീനിലോട്ടൊന്ന് പിടിച്ച് ആ സോയാബീൻ ഒരു ടേസ്റ്റായിട്ട് വരത്തുള്ളൂ. ഇനി നമുക്ക് ഒരു ചട്ടിയിലോട്ട് വറക്കാൻ ആവശ്യമായിട്ടുള്ള ഈ സോയാബീൻ്റെ കൂട്ട് വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ദാ സോയാബീൻ അരമണിക്കൂർ വെച്ചതാണിത്. നല്ലപോലെ സെറ്റായി നന്നായി മസാലയൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ നമുക്ക് ചൂടായി വരുമ്പോൾ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഓരോ ബാച്ച് ബാച്ചായിട്ട് ഇതേപോലെ അങ്ങ് ബ്രൗൺ നിറമാകുന്നത് വരെ മൊരിയിച്ച് വറുത്തെടുക്കാം. അങ്ങനെ ദാ ഒരു സെറ്റ് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. അടുത്ത സെറ്റ് നമുക്ക് വറുക്കാനായിട്ട് വെക്കാം. ഈ ഒരു സോയാബീൻ ഇങ്ങനെ തന്നെ വറുത്ത് കഴിക്കാനായിട്ട് ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മളെക്കാൾ കൂടുതൽ ഇങ്ങനെ വറുത്ത് കഴിക്കാനായിട്ട് കുട്ടികൾക്കായിരിക്കും കൂടുതൽ ഇഷ്ടം. അങ്ങനെ ദാ സോയാബീൻ മുഴുവൻ ഞാനിവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആ സോയാബീൻ്റെ മസാലയിലോട്ട് മുട്ട വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാനത് ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ഇനി അടുത്തൊരു കടായിലോട്ട് നമുക്ക് ആ ഒരു സോയാബീൻ വറുത്തിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വരുള്ളൂ. ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതൊന്ന് റോസ്റ്റായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് വെളുത്തുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഒന്നും കൂടി ഒന്ന് നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സവാള ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. മീഡിയം സൈസാണ്. അത് നമുക്ക് ചെറുതായി അരിഞ്ഞത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എല്ലാ ചേരുവകളും ഒന്ന് കളറ് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് അടുത്ത കൂട്ടുകൾ ആഡ് ചെയ്യാം. ഇപ്പോൾ ദാ ഏകദേശം ഒന്ന് എല്ലാം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ഒരു 4.5 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. സോയാ സോസ് 1 ടേബിൾ സ്പൂൺ, പിന്നെ മുളക് പൊടി ഒരു 3/4 ടേബിൾ സ്പൂൺ. എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു അര ചെറുനാരങ്ങയുടെ നീരും കൂടി നമുക്ക് പിഴിഞ്ഞ് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഈ ഒരു മസാലയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചു. അതിന് മുന്നേ തന്നെ വറ്റൽമുളക് പൊടിച്ചതുണ്ടല്ലോ, ക്രഷ് ചെയ്തെടുത്തത്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു 3 ഗ്ലാസോളം വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഈ ഒരു കൂട്ടുകളുടെയൊക്കെ ഒരളവ് നിങ്ങൾ എന്തോരം സോയാബീൻ എടുക്കുന്നു ആ ഒരു രീതിക്ക് നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് ഫ്ലേവർ കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം കേട്ടോ. ഉപ്പ് ലേശം കുറവ് തോന്നിയപ്പോൾ ഞാനിതിലോട്ട് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സോസുകളിൽ ഓൾറെഡി ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പ് നോക്കിയിട്ട് വേണം ചേർക്കാൻ കേട്ടോ. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാപ്സിക്കം ഇതിലോട്ട് ആഡ് ചെയ്യാം. പച്ചയോ ചുമപ്പോ ഏത് ക്യാപ്സിക്കം ആയാലും നമുക്കിതിലോട്ട് ഉപയോഗിക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ ദാ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിട്ടുള്ള സോയാബീൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു സോസിൻ്റെ ആ ഒരു കൂട്ട് സോയാബീൻ്റെ എല്ലാ ഭാഗത്തോട്ടും എത്തുന്ന വിധത്തിൽ നമുക്ക് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ ഈ ഒരു സോസ് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുറുതായി കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു അളവ് തന്നെ മതിയെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ കുറച്ചും കൂടി ഒന്ന് ഡ്രൈ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത്. ഒരു 5 മിനിറ്റോളം ഞാൻ അടച്ചു വെച്ചിട്ടുണ്ട്. ദാ തുറന്നു കഴിഞ്ഞപ്പോൾ കണ്ടോ, അത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇവിടെ ഡ്രാഗൺ സോയ ചങ്ക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ തന്നെ ഇട്ട പേരാണ്. ഡ്രാഗൺ ചിക്കൻ്റെ ആ ഒരു ഏകദേശ റെസിപ്പി വെച്ചിട്ട് സോയാബീൻ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഇനി ഇതിലേക്ക് സ്പ്രിങ് ഓനിയനാണ് ഇട്ട് കൊടുക്കേണ്ടത്. അത് നമുക്കിവിടെ കിട്ടാനില്ലാത്തത് കൊണ്ട് ഞാനിവിടെ മല്ലിയില വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പോൾ ആ മല്ലിയില ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. ചിക്കൻ്റെ ഫ്ലേവറിനെ മറികടക്കാനായിട്ട് വേറെ ഒന്നിനും കഴിയില്ല. പക്ഷേ ഈ ഒരു സോയാബീൻ വെച്ച് കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. നോമ്പിൻ്റെ ഏതെങ്കിലും ഒരു സൺഡേ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. Thank you.